ഖംനഇയെ വധിക്കാൻ തങ്ങൾ തീരുമാനിച്ചിരുന്നു എന്നും തങ്ങൾക്കത് ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കാതെ പോയതാണ് എന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ ഗേറ്റ്സ് പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുകയാണ്. ഇതിനു മുൻപ് അങ്ങനെ ഒരു പരാമർശം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഔദ്യോഗികമായിരിക്കുന്ന ഒരു ഗവൺമെന്റ് പക്ഷം ഇത് സ്ഥിരീകരിക്കുന്നത് ആദ്യമായിട്ടാണ്. ഖമനിയെ വധിക്കാൻ ഇസ്രായേൽ പദ്ധതിയിട്ടിരുന്നു. അത് പ്രതിരോധ മന്ത്രി വളരെ കൃത്യമായ രീതിയിൽ പറയുകയും ചെയ്തു. ഭരണമാറ്റം അവർ ഉദ്ദേശിച്ചിരുന്നു. പ്രതിപക്ഷം ഉണ്ടാക്കിക്കൊണ്ട് അവിടെ പുതിയൊരു ഭരണ സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമായിരുന്നു. കമേനിയുമായി കംനായുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള രഹസ്യ അന്വേഷണത്തിന്റെ ഭാഗമായി അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തെക്കുറിച്ചൊക്കെ തങ്ങൾക്ക് വിവരം ലഭിച്ചു. പിന്നീട് പൊടുന്നനെ അദ്ദേഹമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടു. അതായത് ഇലക്ട്രോണിക് ഡിവൈസ് ഉപയോഗിക്കുന്ന രീതിയിൽ നിന്ന് അദ്ദേഹം പിന്മാറിയതോടുകൂടി കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണാതെ പോയി എന്നാണ് ഇദ്ദേഹം ഇത് പറഞ്ഞതിൻ്റെ കാര്യം. ഈ ഒരു ഘട്ടത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഖംനായി എവിടെ ഉണ്ട് എന്ന് തങ്ങൾക്കറിയാം, തങ്ങൾ വധിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ് പോലെ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അത് ഇസ്രായേലിന് വേണ്ടിയിട്ടായിരുന്നു സംസാരിച്ചത്. പക്ഷേ പിന്നീട് ഈ വിഷയത്തെക്കുറിച്ച് ട്രംപ് മാറിയിട്ടാണ് അഭിപ്രായം പറഞ്ഞത്. വധിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യമല്ല, ഭരണമാറ്റം ഞങ്ങളുടെ ലക്ഷ്യമല്ല, യുദ്ധവിരാമമാണ് ലക്ഷ്യം എന്നുള്ളത് മാറ്റി പറഞ്ഞു. ഇപ്പൊ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വധശ്രമം പാളിപ്പോയതാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മൊസാദിൽ നിന്ന് വഴുതി പോകുന്ന ആദ്യത്തെ വ്യക്തിയായിട്ട് വേണമെങ്കിൽ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനഇയെ പറയാൻ വേണ്ടി പറ്റും. ഇതിൽ വലിയ രീതിയിലുള്ള നാണക്കേട് ഇസ്രായേൽ തന്നെ ഉണ്ടായിരിക്കുന്നു. അത് ഇസ്രായേൽ കാറ്റ്സ് തന്നെ പറയും, ഞങ്ങളുടെ ലക്ഷ്യമായിരുന്നു, എല്ലാ കാര്യവും ഞങ്ങൾ കൃത്യമായിരുന്നു, ഞങ്ങൾക്ക് മനസ്സിലാക്കി മനസ്സിലായിരുന്നു. അതിനൊരു ഒരു പരാമർശം കൂടി അതിൻ്റെ ഭാഗത്ത് പറയുന്നുണ്ട്. ലബനാനിലുള്ള ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ നേതാവ് ഹസൻ നസറുള്ളയെ കൊലപ്പെടുത്തിയതിന് സമാനമായ രീതിയിലുള്ള രഹസ്യങ്ങളൊക്കെ ചോർന്ന് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ കാര്യത്തെ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ചില പരാമർശങ്ങൾ അങ്ങോട്ടൊക്കെയാണ് പോകുന്നത്. ഹസൻ നസറുള്ള അവിടെ അടിയന്തരമായിരിക്കുന്ന ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയ വിവരങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ അവിടുന്ന് ചോർന്നു പോയിട്ടുണ്ട്. ഇസ്രായേൽ ആരോ ഒറ്റ കൊടുത്തിട്ടുണ്ട്. അതിന് കൃത്യമായ രീതിയിലെ ഏരിയകളും ആ അതിൻ്റെ സമയങ്ങളും കൃത്യം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയും ഇസ്രായേലും കൂടി അവിടുന്ന് ആ ബിൽഡിംഗ് തകർക്കുന്നു. ഹസൻ നസറുള്ള കൊല്ലപ്പെടുന്നു. ഒരുപാട് ആളുകൾ, ഒരു ഒരുപാട് ഏകദേശം ഒരു ഡസനോളം ആളുകൾ കൊല്ല സൈനിക മേധാവികളിൽ പെട്ടവരടക്കമുള്ള ഒരു ഡസനോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടിയിരിക്കുന്ന വിവരം. അതിന് സമാനമായിരിക്കുന്ന പ്രവൃത്തികളൊക്കെ നടത്തിയത് മൊസാദാണ്. അതിലവർ വിജയിച്ചു. സമാനമായിരിക്കുന്ന പ്രവൃത്തിയായിരുന്നു ഇറാനിൽ നടത്തിയിരുന്നത്, പക്ഷെ അതിലവർ പരാജയപ്പെട്ടു. ഹമാസിന്റെ നേതാക്കന്മാരെ ഘട്ടം ഘട്ടമായിട്ട് ഓരോന്ന് ഓരോന്നിനെയും കൊന്നു തീർത്തവരാണ് ഇസ്രായേലി സൈനിക I D F സംവിധാനം. അത് മൊസാദിന് നേതൃത്വം നൽകിയതാണ്. അത് പറയുന്നു, ഹമാസിന്റെ നേതാവായിരിക്കുന്ന അതല്ലെങ്കിൽ സ്ഥാപക നേതാവായ മഹ്മൂദ് യാസീൻ മുതൽ ഇപ്പോഴത്തെ യഹിയ സിൻവാർ വരെ, അപ്പോൾ ഒരു ഡസനോളം ഹമാസിന്റെ നേതാക്കന്മാർ ഇസ്രായേൽ കൊന്നിട്ടുണ്ട്. അത് യഹിയ സിൻവാറിന് ശേഷം അദ്ദേഹത്തിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാർ ആണെന്ന് തോന്നുന്നു, അങ്ങനെ ഒരു പേരാണ് മുഹമ്മദ് സിൻവാർ എന്ന് മുഹമ്മദ് സിൻവാർ ആണെന്ന് തോന്നുന്നു.
പിന്നീട് അധികാരമേറ്റെടുത്തത്. അത് യഹിയ സിൻവാറിന്റെ സഹോദരനാണ്. അദ്ദേഹം കൊല്ലപ്പെട്ടായിരിക്കുന്ന വിവരമാണ് പിന്നെ പുറത്തു വന്നത്. അപ്പോൾ ഇത്രയും ആളുകളെ ഓരോരോ സ്ഥലത്ത് വെച്ച് ഓരോരോ അവസരത്തിലും സാഹചര്യത്തിലും ഇസ്രായേൽ വകവരുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ കൃത്യമായ രീതിയിൽ വ്യക്തികളെ നോക്കിക്കൊണ്ട് അക്രമം നടത്തി ഇല്ലാതാക്കാനുള്ള കഴിവും തൻ്റേടവുമുള്ള ഈ മൊസാദ് എന്ന് പറയുന്ന സംവിധാനം നൂറ് ശതമാനം പരാജയപ്പെട്ടതാണ് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. ഇറാന്റെ തിരിച്ചടിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഇസ്രായേലിന്റെ ഇന്റലിജൻസിന് പരാജയം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേലിന്റെ ഗവൺമെന്റ് പ്രതിനിധി തന്നെ സമ്മതിക്കുന്നതാണ്. പരാജയം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്, മനസ്സിലാക്കുന്നതിൽ പേഗ് പിഴവ് പറ്റിയിട്ടുണ്ട്. ഇപ്പോഴും ഉപയോഗിക്കാത്ത മൂവായിരത്തിലധികം അതിശക്തിയുള്ള മിസൈലുകൾ ഇറാന്റെ കൈവശത്തിൽ ഉണ്ട് എന്ന് ഇസ്രായേൽ സമ്മതിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഏതായിരുന്നാലും പാളിപ്പോയ ഒരു വധശ്രമമാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനായുടേത് എന്ന് ഇസ്രായേൽ ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്.